Welcome to Rupas Kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു സൗത്ത് ഇന്ത്യൻ സ്പെഷ്യലായ വെൺപൊങ്കലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു കപ്പ് പച്ചരിയും ഒരു അര കപ്പ് പയർ പരിപ്പും എടുത്തിട്ടുണ്ട്, ചെറുപയർ പരിപ്പ്. അപ്പോൾ ഇത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇത് വറുത്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കപ്പിൻ്റെ അളവെടുത്താലും മതി. മെഷർമെൻറ്റ് കപ്പില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചായ കുടിക്കുമല്ലോ, ആ കപ്പിൻ്റെ അളവെടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെച്ചാൽ ഭയങ്കരമായിട്ട് ചോക്ക വറുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു മണം വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഒന്ന് ചൂടായിട്ട് അതിൻ്റെ ചെറിയൊരു മണം വരും ആ പയർ പരിപ്പിൻ്റെയൊക്കെ. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്താൽ മതി. രണ്ടോ മൂന്നോ മിനിറ്റ് വറുത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊരു ടേസ്റ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇങ്ങനെ വറക്കാതെ ഉണ്ടാക്കാം. ചിലരാണെങ്കിൽ അരി കുതിർത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ ഇതുപോലെ വറക്കാതെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെൺപൊങ്കൽ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മതി. ഇനിയിപ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത് എടുക്കണം. കണ്ടോ, ഞാനിപ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമില്ല. നെയ്യ് എത്ര ഒഴിച്ചോ അത്രയും നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് കായപ്പൊടി ചേർക്കുന്നു. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്തോണേ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ കേട്ടോ. രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത് അതും കൂടെ ചേർക്കുന്നു. അപ്പം ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അരിയും പരിപ്പും കൂടെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത് ആകെ. അപ്പോൾ അതിന് നമ്മളിപ്പോൾ അഞ്ച് കപ്പ് വെള്ളം ചേർക്കണം. അതായത് മൂന്നിരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. അതിൽ കുറച്ച് കൂടു കൂടുതലായാലും കുഴപ്പമില്ല, നല്ല വെന്ത് നല്ല കുഴഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ പൊങ്കൽ അങ്ങനെ ഇരുന്നാലും നന്നായിരിക്കുള്ളൂ, നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ അഞ്ച് കപ്പ് വെള്ളം ഇതിൽ ചേർക്കുന്നു.
അപ്പോൾ ഇടയ്ക്കൊരു കപ്പ് ഒഴിച്ചത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ ടോട്ടൽ അഞ്ച് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഒന്നര കപ്പിന് അഞ്ച് കപ്പ് വെള്ളം, അങ്ങനത്തെ കണക്കാണ് കേട്ടോ. കുക്കറിൽ ഒരു നാല് വിസിൽ വെക്കണം കേട്ടോ. ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. ഉപ്പിട്ട് കൊടുക്കാം. പക്ഷെ ഉപ്പ് കുറച്ച് വെള്ളത്തിൽ ഉപ്പിൻ്റെ ഒരു നല്ലൊരു മുന്തി നിൽക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ആ അരിയൊക്കെ വെന്ത് വരുമ്പോഴേ ആ അതിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. ഉപ്പ് തീരെ കുറച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അരിയിൽ നമ്മൾ ഇത് വച്ച് കഴിയുമ്പോൾ അതിൽ ഉപ്പ് ഒട്ടും കാണത്തില്ല. അതുകൊണ്ട് ഈ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണം. ഒരുപാട് വേണ്ട, കുറച്ച്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വിസിൽ വന്നാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ വരട്ടെ. അപ്പോൾ നാല് വിസിൽ വന്ന് അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വെൺപൊങ്കൽ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കുഴഞ്ഞ് വെന്തിട്ടുണ്ട്. അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഒഴിച്ച വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കഴിച്ച് നോക്കിയാലേ അറിയാവൂ. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെൺപൊങ്കൽ. ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാലും ഞാനിത് ചോദിച്ച് മേടിക്കും. പക്ഷേ അതിനൊരു ടൈമുണ്ട്. രാവിലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ കിട്ടത്തില്ല. വീട്ടിലാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഞാനിന്ന് ലഞ്ചിനാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് രാവിലെ ഹെവി ആയാൽ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിക്കുന്നേ. നെയ്ക്ക് കുറച്ച് കുറച്ച് വേണമെങ്കിലും ഒഴിച്ചോളാം, കൂട്ടി വേണമെങ്കിലും ഒഴിച്ചോളാം. നെയ്ക്ക് വലിയ കണക്കൊന്നുമില്ല. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് നെയ്യായിരിക്കും. പക്ഷേ ഇതങ്ങനെയാണ്. ഞാനിപ്പോൾ ചേർക്കുന്നത് കറക്റ്റ് അളവായിരിക്കും. കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നു. കാഷ്നട്ടിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി. നെയ്യ് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നെയ്യ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ടീസ്പൂൺ പെപ്പർ ഇട്ട് കൊടുക്കുന്നു. ചതച്ച പെപ്പറാണെങ്കിൽ അത്രയും നല്ലത്. ചതച്ചത് ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കുന്നേ. ജീരകം രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. കുറച്ച് കറിവേപ്പില.
ഇനിയിപ്പോൾ നമുക്ക് ഈ ജീരകമൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ ആ വെൺപൊങ്കലിൽ ഇത് ചേർത്ത് കൊടുക്കണം. ആ ജീരകം, കുരുമുളക്, കായപ്പൊടി, ഇഞ്ചി എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. നമുക്ക് നല്ലതാണ്, വേറെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും വരത്തില്ല, വയറിന് നല്ലതാണ്, ഡൈജഷൻ ആവും പെട്ടെന്ന്. അപ്പം നമ്മുടെ വെൺപൊങ്കൽ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ തണുത്ത് വരുമ്പോൾ ഇച്ചിരി കൂടി കട്ടിയാവും, കഴിക്കാൻ കറക്റ്റ് പാകത്തിനായിരിക്കും. ഇപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സാമ്പാർ റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് അരക്കപ്പെന്ന് പറഞ്ഞ് ആ അളവിനെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ നല്ലൊരു സാമ്പാറാണ് ഈ പരിപ്പ് വെച്ചുണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കഴുകിയിട്ട് അതൊരു കുക്കറിൽ ചേർക്കുന്നു. ചിലരാണെങ്കിൽ ഇതിൻ്റെ കൂടെ പയർ പരിപ്പും കൂടെ കുറച്ചുകൂടെ ചേർക്കും കേട്ടോ, ഇതിൻ്റെ പകുതി അളവ്. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, എന്ന് വെച്ചാൽ നമ്മൾ വെൺപൊങ്കലിൽ പയർ പരിപ്പല്ലേ ചേർത്തത്. ഇതിപ്പോൾ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് ചേർക്കുന്നു. ഒരു വലിയ തക്കാളി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കുന്നു. സവാള ഇച്ചിരി വലുതാണ് കേട്ടോ, തീരെ ചെറുതല്ല. തീരെ ചെറുതാണെങ്കിൽ രണ്ടിട്ടോളൂ. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, അതും ഒരു അര ടീസ്പൂൺ കായപ്പൊടി. എളുപ്പത്തിലുണ്ടാക്കുന്ന സാമ്പാറാണ്. സാമ്പാർ പൊടി വന്നിട്ട് ചേർക്കണം. രണ്ട് ടീസ്പൂണാണ് ഞാൻ ചേർത്തത്. അതിൽ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് കുതിർക്കാനൊന്നും വച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒരു മൂന്നാല് വിസിൽ വെക്കേണ്ടി വരും. കുതിർത്ത പരിപ്പാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഒരു നാല് വിസിൽ വെക്കാം, പരിപ്പ് നല്ല വെന്ത് കിട്ടണ്ടേ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് വിസിൽ വെച്ചോളൂ.
അതിരുന്ന് വേവട്ടെ. അതിനിടയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് ചട്നി റെഡിയാക്കാം. ഞാൻ ഒരു പച്ചമുളക്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു ഒരു ടേബിൾ സ്പൂൺ പൊരികടല, ഇത് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയാണ്, കുറച്ച് ഉപ്പ്, ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒരു ചട്നിയും കൂടെ റെഡിയാക്കിയേക്കാം. കണ്ടോ, നമ്മുടെ ചട്നി റെഡിയായി. നമ്മുടെ ഈസി സാമ്പാർ എന്തായെന്ന് നോക്കാം. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്, തുറന്നു നോക്കാം. കണ്ടോ, പാകത്തിന് വെന്തിട്ട് നല്ലതായിട്ടുണ്ട്. ആ വെന്തിട്ടുണ്ടെങ്കിലും ആ പരിപ്പൊക്കെ ഒന്ന് കര സ്പൂൺ വെച്ച് ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ല സ്മാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോഴും നമ്മളെ സാമ്പാർ നല്ലതായിട്ടിരിക്കുകയുള്ളൂ. എപ്പോൾ സാമ്പാർ വെച്ചാലും അങ്ങനെയാണ്, പരിപ്പ് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നെ സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചും പ്രസ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പാർ നല്ല കൊഴുത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വെച്ച വെള്ളമൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. വെള്ളമൊന്നും നമുക്ക് ഇതിൽ ചേർത്ത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, തീരെ കട്ടിയല്ല, തീരെ ലൂസുമല്ല, അങ്ങനത്തെ രീതിയിൽ. ഞാൻ ഒന്നുകൂടെ ടേസ്റ്റ് നോക്കുന്നേ. ഉപ്പൊക്കെ എത്ര ഉണ്ടെന്ന് നോക്കാം. എരിവൊക്കെ കറക്റ്റാണ്. ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം കറക്റ്റായി. നമ്മളിപ്പം ഗ്യാസ് ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കുക്കർ തുറന്ന് നോക്കിയിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് കടുക് വറുത്ത് ചേർക്കണം. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് വറുത്ത് ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ സാമ്പാർ നല്ല ടേസ്റ്റായി തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. തീ കുറച്ച് വെച്ചോണേ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, കുറച്ച് കറിവേപ്പില. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വറ്റൽമുളകും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി നമ്മുടെ ഉഴുന്ന പരിപ്പ് ചുവന്ന ഉടനെ നമുക്ക് സാമ്പാറിൽ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളതും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തേക്കാം. നമ്മുടെ സാമ്പാർ റെഡിയായി. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ സൂപ്പറാണ് ഈ സാമ്പാർ. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ആ ചൂടിൽ തന്നെ മല്ലിയിലയൊക്കെ വാടിക്കോളും. ഓക്കെ, അപ്പോൾ സാമ്പാർ റെഡിയായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ വെൺപൊങ്കൽ സൂപ്പറായിട്ടുണ്ട്. ഈസി സാമ്പാർ, ഈസി ചട്നി, പിന്നെ ഉഴുന്നുവട. ഉഴുന്നുവട ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനാണ്. ഈ ഉഴുന്നുവട ഒന്ന് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയ ഉഴുന്നുവടയാണ്. ഇതിൻ്റെ റെസിപ്പി ഇനിയൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിന് ഒന്ന് രണ്ട് ടിപ്പുകളൊക്കെ ഉണ്ട് നമ്മുടെ ഉഴുന്നുവട പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കി ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കണം. എൻ്റെ ഫേവറേറ്റാണ് ഈ വെൺപൊങ്കൽ എന്ന് പറയുന്നത്. നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആവും. ഓക്കെ, അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. ഞാൻ ലഞ്ചിനാണ് റെഡിയാക്കുന്നത്. എനിക്ക് രാവിലെ ഇത് കഴിക്കുമ്പോൾ ഹെവി ആയിട്ട് തോന്നുന്നു. പക്ഷെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് ശരിക്കും ഈ വെൺപൊങ്കൽ എന്ന് പറയുന്നത്. ഹോട്ടലിലൊക്കെ രാവിലെ ഒരു പത്ത് മണി കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. അങ്ങനെയാണ്. അപ്പോൾ ഈ വടയൊക്കെ നല്ല ടേസ്റ്റാണ്. Okay, thank you.